അതായത് രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വന്ന സമയത്ത് താങ്കളോട് മന്ത്രിസഭയിൽ അംഗമാകുന്നു എന്ന് ചോദിച്ചിരുന്നു എന്നും ഇല്ല എന്നും രണ്ട് വാദങ്ങൾ പലയിടത്തും വരുന്നു. എന്നായിരുന്നു സത്യാവസ്ഥ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അത് കോടിയേരി സഖാവിൻ്റെ കുടുംബത്തിനോട് ചോദിച്ചാൽ മതി.
അല്ല,
അത് ചോദിച്ചാൽ മതി.
മുഖ്യമന്ത്രി പറഞ്ഞ വേറൊരു കാര്യം, PV അൻവറിന് ഗൂഢലക്ഷ്യമാണെന്നാണ് ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞത്. എന്താണ്?
തന്നെ ഗൂഢലക്ഷ്യം. ഇപ്പം ഈ കാണുന്നൊക്കെ ഈ പറയുന്നതൊക്കെ എന്നാണ് ഗൂഢലക്ഷ്യം. ഗൂഢലക്ഷ്യം ആർക്കാന്നറിയില്ല. ഗൂഢലക്ഷ്യമില്ലാത്തവരെന്താ ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാവാത്തത്? എന്താ ADGPയെ സസ്പെൻഡ് ചെയ്യാത്തത്? പ്രതിപക്ഷ പാർട്ടികളും CPIയും അടക്കം ഇടതുപക്ഷ പാർട്ടികളും എല്ലാം ആവശ്യപ്പെട്ടിട്ട് എന്താ? അപ്പൊ ആർക്കാ ഗൂഢലക്ഷ്യം? ആ സൂചി അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതി. ഒരു വിരലിങ്ങനെ ചൂണ്ടുമ്പോൾ 5 വിരൽ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കാണ് ഈ വിഷയത്തിൽ ചൂണ്ടുന്നതെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കുകയാണ്. PV Anvar ഇതെങ്ങനെ ചൂണ്ടുമ്പോൾ ബാക്കി 4 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കാണ് എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിയത്. അത്രയേ ഉള്ളൂ ആ വിഷയത്തെക്കുറിച്ച് പറയാൻ.
ഈ മാധ്യമ കവറേജ് അല്ലെങ്കിൽ PR agency നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണം PR Vijayan എന്നാണ് പലപ്പോഴും VD Satheesan പോലും പറഞ്ഞിരുന്നത്. ഇതിന്റെ പിന്നിൽ ശശിയാണോ അല്ലെങ്കിൽ മാധ്യമ കൈകാര്യം ചെയ്യുന്ന മനോജ് ഉൾപ്പെടെയുള്ള ആളുകളാണോ, അതോ അങ്ങനെ തോന്നിയിട്ടുണ്ടോ അവിടെയുള്ള അനുഭവം?
അല്ല, ഇപ്പൊ ഈ ഹിന്ദുവിനൊക്കെ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രി നേരിട്ട് അദ്ദേഹത്തിന്റെ അറിവോടുകൂടി ഒരു ചർച്ച കേരളത്തിൽ അവർ ഈ പറഞ്ഞ മാതിരിയൊക്കെ ഒരു കൂടിയാലോചനയോ ഗൂഢാലോചനയോ എന്ത് പറയാം നടത്തി, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമുണ്ടായിരിക്കുന്നു. ആ പരാജയത്തിൻ്റെ കാരണമായി പാർട്ടി വിലയിരുത്തുന്നത് CPM നടത്തിയ മുസ്ലിം പ്രീണനമാണ് എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. എന്ത് പ്രീണനം അവിടെ നടത്തിയത്? എന്താ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടാനുണ്ടായ കാരണം? ഈ രീതിയിൽ അമ്പെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടതിൻ്റെ കാരണം എന്താ? ഒന്ന്, പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സർക്കാർ സ്റ്റോറുകളിൽ ഒരു സാധനം ആ സമയത്തുണ്ടായിട്ടില്ല. ഈ പറയുന്നത് പോലെ തന്നെ പഞ്ചായത്തുകളിലെ ടാക്സും അതുപോലെ തന്നെ പെർമിറ്റ് ഫീസും 500 ഇരട്ടിയും 6 ഇരട്ടി 600 ഇരട്ടിയും വർദ്ധിപ്പിച്ച വിഷയം ഇവിടെ നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ മലയോര മേഖലയിലെ മൃഗശല്യം ഈ 60 മണ്ഡലങ്ങളെ അതിഭയങ്കരമായി ബാധിച്ചിട്ടുള്ളൊരു കാലഘട്ടമാണ് കടന്നുപോയത്. ഇപ്പോഴും അത് തന്നെയാണ്. അത് ഇവർക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ ഒരു സാന്നിധ്യം അതിന് മറ്റൊരു ഘടകമാണ്. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ അതിന് വളരെ നിർണായകമായൊരു സംഗതിയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ CPM-നെ കേരളത്തിലെ ജനങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ CPM-നെ ഉൾക്കൊള്ളുമ്പോൾ തന്നെ ഇതിൻ്റെ മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും ദേശീയ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോടൊപ്പമാണ് കേരളത്തിലെ ജനമെന്ന് ആ ഒരു വികാരം ഉണ്ടായിട്ടുണ്ട്. ഈ വികാരങ്ങളെല്ലാം നിലനിൽക്കുക, അതൊന്നും പരിശോധിക്കുന്നില്ല. പിന്നെ പോലീസ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവിടുത്തെ ടാക്സിക്കാർ, ഇവിടുത്തെ വഴിയോര കച്ചവടക്കാർ, ഇവിടുത്തെ എന്താ പറയുക വിദ്യാർത്ഥികൾ, രാവിലെ തൊഴിലിൽ നിന്ന് പോകുന്നവർ, വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും, ഈ ഗവൺമെന്റിനെതിരായിട്ടാണ് വോട്ട് ചെയ്തത്. ആ രീതിയിലായിരുന്നു ഫൈൻ അടപ്പിക്കുക, ആ രീതിയിലായിരുന്നു പോലീസ് ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഈ പ്രദേശമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഈ പറയുന്ന എന്താ പറയുക ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് മണ്ണെടുക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊന്നും ഇവർ അഡ്രസ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഒറ്റ കണ്ടെത്തല, എന്ത് മുസ്ലിം പ്രീണനം. എന്ത് മുസ്ലിം പ്രീണനം നടത്തിയത്? എന്നാ പിന്നെ അത് പാർട്ടി എക്സ്പ്ലെയിൻ ചെയ്യണ്ടേ? അപ്പം ഇതുവരെ പ്രീണനം നടത്തിയതല്ല, ഇനി ഒരു ഹൈന്ദവ എന്താ പറയുക ചിന്താഗതിയോടുകൂടി RSSും BJPയുമായി ഒരു താതാത്മ്യം പ്രാപിച്ചു പോയെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്ന തെറ്റായ വിലയിരുത്തൽ, പരിപൂർണമായ തെറ്റായ വിലയിരുത്തൽ. ആ വിലയിരുത്തലാണ് ഈ പറയുന്ന രീതിയിലേക്ക് RSSനെ സന്തോഷിപ്പിക്കാൻ മലപ്പുറത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നതും ഹിന്ദുവിനെ വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കേണ്ടി വരുന്നതും. ഇതാണ് ഇതിൻ്റെ വസ്തുത. എനിക്ക് കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരോട്, കമ്മ്യൂണിസ്റ്റുകാരോട്, സഖാക്കളോട് പറയാനുള്ളത് അതാണ്. നിങ്ങളിത് മനസ്സിലാക്കണം.
നേരത്തെ
അടിമകളാകുന്നതിനൊരു പരിധിയുണ്ട്. നിങ്ങളിത് ആലോചിക്കണം. ഞാൻ ഈ പറയുന്നതിൽ വസ്തുതയുണ്ടോ? അതല്ല നിങ്ങൾ പാർട്ടി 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 എന്ന് പറയുന്ന ആ കമ്മിറ്റി പറയുന്നതാണോ വസ്തുത എന്ന് സ്വയം ആലോചിക്കണം. ഈ സഖാക്കളൊക്കെ ഇനിയും സ്വയം കുഴിയിലേക്ക് പോകാനാണോ നിങ്ങളെ തീരുമാനമെങ്കിൽ എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ഇറങ്ങിയിട്ടാണ് ഈ സ്ഥിതിയിലെത്തിയിട്ടുള്ളത്. അപ്പം സഖാക്കൾ ആലോചിക്കട്ടെ, ഇടതുപക്ഷ പ്രവർത്തകർ ആലോചിക്കട്ടെ, എത്ര വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
അല്ല, ഇതിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ നേരത്തെയൊക്കെ മുഖ്യമന്ത്രി പാർട്ടിക്ക് സ്ഥിരമായി വിശദീകരിച്ചിരുന്ന ഭൂരിപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത ആണ്. ഇന്നലെ മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോഴൊക്കെ ഭൂരിപക്ഷ വർഗീയത എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയത എന്നുള്ള വാക്കുകൂടി ചേർത്ത് വെച്ചാണ് പറഞ്ഞിരുന്നത്. നേരത്തെയുള്ള ഒരു നിലപാട് മറ്റേ ഈ പറഞ്ഞ പോലെ RSSന്റെ പ്രീണനം നടത്താൻ തന്നെയാണ് അതൊക്കെയുള്ള മാറ്റങ്ങൾ.
അങ്ങനെയല്ല, അത് തെറ്റാണ്. പലപ്പോഴും മുഖ്യമന്ത്രി ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പൊ ന്യൂനപക്ഷ വർഗീയത എന്നുള്ളതൊരു പുതിയ വാക്കായിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും അദ്ദേഹം അതിനോടൊപ്പം തന്നെ ചേർത്ത് ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് ഞാൻ കാണുന്നില്ല. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ വസ്തുതാപരമായിട്ട് നമ്മൾ പറയണല്ലോ.
ഇന്നലെ നിലമ്പൂരിലെ CPM നേതൃത്വം പറഞ്ഞത്, താങ്കൾ MLA ആയ 5 വർഷം വലിയ കുഴപ്പമായിരുന്നു, അവർക്ക് വലിയ തലവേദനയായിരുന്നു, എല്ലാത്തിനും ഉത്തരവാദി താങ്കളുടെ PA ആയിരുന്നു, ആ പേര് അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ മാറ്റണമെന്ന് പാർട്ടി നിർദ്ദേശം നൽകി, അങ്ങനെ മാറ്റി. എല്ലാ തരത്തിലും കെടുകാര്യസ്ഥതയായിരുന്നു, ഒരു കാര്യപ്രാപ്തി ഉണ്ടായിരുന്നില്ല. MLAക്കും കാര്യപ്രാപ്തി ഇല്ല, നടത്തേണ്ട സഹായിക്കേണ്ട PAക്കും കാര്യപ്രാപ്തി ഇല്ല. അങ്ങനെയാണ് പുതിയ PAനെ വെച്ചതെന്നാണ്. അങ്ങനെ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മ പാർട്ടി അന്ന് ചോദ്യം ചെയ്തിട്ടില്ല.
ആദ്യം തന്നെ PNM party നിന്നാണ്. ഈ പറയുന്ന സക്കരിയ അവൻ്റെ പേഴ്സണൽ അധ്യാപകനായിരുന്നു. വൈഫിന് ജോലിയുണ്ട്, ഉമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവന് വീട്ടിൽ നിന്ന് ജോലിക്ക് പോയി വരുന്ന ജോലിയിലേക്ക് അധ്യാപകനാണ്. സ്ഥിരമായിട്ട് തിരുവനന്തപുരത്ത് പോകാനും വരാനും ഒക്കെ പ്രയാസങ്ങളാണ്. അങ്ങനെയാണ് സക്കരിയ മാറുന്നത്. പിന്നെ പാർലമെന്ററി പാർട്ടി ഓഫീസിൽ ഞാൻ കത്ത് കൊടുത്തു. ഞാൻ PMമാരെ വെച്ചിട്ടില്ല. പാർലമെന്ററി പാർട്ടി ഓഫീസിൽ നിന്ന് തന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യൂണിയനിലുള്ളവരെ മാത്രമാണ് വെച്ചിട്ടുള്ളത്. സക്കരിയും അതാണ്, ഇപ്പോഴുള്ളവനും അത് തന്നെയാണ്.
1 ലക്ഷം ആളുകൾ പങ്കെടുക്കുമെന്ന് പറയുമ്പോൾ മറ്റ് CPM പ്രവർത്തക അനുഭാവികളെയാണോ കൂടുതലായി പ്രതീക്ഷിക്കുന്നത്?
മനുഷ്യരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പഞ്ചായത്ത് 1100 ചില്ലാൻ പഞ്ചായത്തുണ്ട് ഇവിടെ. ആ പഞ്ചായത്തിൽ നിന്ന് ഒരു 1000 ആളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലെ കമ്മ്യൂണിക്കേഷനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മഞ്ചേരി എവിടെയാണ്?
മഞ്ചേരി നമ്മുടെ ബൈപ്പാസിൽ.
ജനപിന്തുണ വർദ്ധിക്കുന്നുണ്ടല്ലോ, ജനപിന്തുണ വർദ്ധിക്കുന്നുണ്ടെന്നാണ്.
അല്ല, ഞാൻ പിന്തുണയുടെ വർധനവിൻ്റെ കോലിനനുസരിച്ച് ഞാൻ എൻ്റെ നിലപാട് മാറ്റാനുള്ളതല്ല. ഒരാളില്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ഞാൻ പറയും. ഈ മനുഷ്യരെ മുഴുവൻ നേരിടാൻ ഒരാളല്ലേ ഇതുവരെ സംസാരിച്ചിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കും, നാളെയും ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ജനങ്ങളിലേക്ക് നമ്മൾ ഒന്നിറങ്ങും. ആ ജനങ്ങൾ ഈ വിഷയത്തോടൊപ്പം നിൽക്കുന്ന ആളുകളുടെ ഒരു കോർഡിനേഷൻ ഉണ്ടാവും. അതിനിവിടെ ഒരു പൊളിറ്റിക്കൽ ജനകീയ അടിത്തറ ഉണ്ടാവും. ആ പൊളിറ്റിക്കൽ ജനകീയ അടിത്തറയുമായി ഈ വിഷയങ്ങളുമായി മുന്നോട്ട് പോകും. ഇനിയിപ്പോൾ ആദ്യം ഞാൻ ഏറ്റെടുക്കാൻ പോകുന്ന ഈ മലയോര കർഷകരുടെ ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റാണ്, വന്യമൃഗശല്യം. ഈ 60 നിയോജക മണ്ഡലത്തിലും വാഹനജാഥ നടത്തി ജനങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്ന് ശക്തമായ സമരത്തിന്, ഇത് കേന്ദ്രമാണ് കേന്ദ്രമാണെന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യനെ ചവിട്ടി ആന അരക്കുമ്പോഴും ഒരു കാരുണ്യമില്ലാതെ പുലിയും കടുവയും വന്ന് മനുഷ്യനെ ആക്രമിച്ച് കൊല്ലുമ്പോഴും അവർക്കെന്തെങ്കിലും ഒരു എന്താ പറയുക കോമ്പൻസേഷൻ കൊടുത്ത് തടിയൂരുന്ന ഈ സംവിധാനത്തിൽ നിന്ന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി ഇന്ന് വരെ എടുത്തിട്ടില്ലെന്ന് ഉറച്ച് വിശ്വസിക്കുന്നതിനാണ്. അപ്പോൾ എനിക്ക് ഇതുവരെ ചെറിയ പരിമിതിയൊക്കെ ഉണ്ടായിരുന്നു, ഇനിയൊരു പരിമിതിയില്ല.
അങ്ങനെ ഒരു അടിത്തറ.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വലിയ ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ വന്യമൃഗങ്ങൾ മനുഷ്യരുടെയൊക്കെ ഇറങ്ങുന്നതിന് കൃത്യമായൊരു പ്ലാനിങ് ഈ പറയുന്ന അന്തർദേശീയ ഏജൻസികളുടെ സഹായത്തോടു കൂടിയാണ് നടക്കുന്നുണ്ട്. ഒക്കെ തുറന്നു പറയാൻ പോയാ ഞാൻ. നിങ്ങളൊന്നും വിചാരിക്കുന്നിടത്തല്ല ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്. എന്തുകൊണ്ട് മൃഗങ്ങൾ ഇങ്ങോട്ട് വരുന്നു? മൃഗങ്ങളെ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇങ്ങോട്ട് വരുത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ് ഞാൻ.
ഈ 60 മണ്ഡലം എന്ന് പറയുമ്പോൾ മലബാറിലാണ്.
കാസർഗോഡ് ഇത് നമ്മളെ പശ്ചിമഘട്ടം, കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്ന് ഇങ്ങനെ ആരംഭിച്ച് നമ്മളെ വയനാട്ടിലൂടെ കയറി ഇങ്ങനെ നമ്മളെ നിലമ്പൂർ വഴി കരുവാരക്കുണ്ട്, മേലാറ്റൂർ, പാലക്കാട്, മണ്ണാർക്കാട്, പാലക്കാട്, അങ്ങനെ തൃശ്ശൂർ ഫുൾ ഫോറസ്റ്റ് ബൗണ്ടറി പങ്കിടുന്ന ഏരിയാസ്.